നമസ്കാരം സർ.
നമസ്തേ.
ഇറാൻ ഇസ്രായേൽ സംഘർഷം 12 ദിവസം നീണ്ടു നിന്നതാണ്. ഇതിന് പിന്നിൽ അമേരിക്കയാണെന്നുള്ള വാദവുമുണ്ട്. അമേരിക്കയുടെ ലക്ഷ്യം ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതി തകർക്കുക എന്നതായിരുന്നു. പക്ഷെ അത് ഫലവത്തായിട്ടില്ല എന്നുള്ള വിവരണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. നാളെ ഒരിക്കൽ ഇറാൻ ഒരു ന്യൂക്ലിയർ പദ്ധതി അല്ലെങ്കിൽ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുമെന്ന ഭയം അമേരിക്കയ്ക്കുണ്ട്. സർ, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
യുദ്ധം, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ തൽക്കാലം ഒരു വെടിനിർത്തല് അമേരിക്കൻ പ്രസിഡന്റ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതൊരു ഇംഗ്ലീഷിൽ ഐറണി, എന്താ ഒരു വൈരുദ്ധ്യമായിട്ട് തോന്നാം. ശരി, ആയിക്കോട്ടെ. പക്ഷേ അമേരിക്കയുടെ ലക്ഷ്യം, അമേരിക്ക ഇറാന്റെ മൂന്ന് പ്രധാന പിന്നെ ആണവായുധ നിർമ്മാണ അല്ലെങ്കിൽ പിന്നെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, മൂന്ന് പ്രധാന കേന്ദ്രങ്ങൾ, ഫോർദോ, അതുപോലെ നടാൻസ്, എസ്ഫഹാൻ, ഇങ്ങനെ മൂന്ന് കേന്ദ്രങ്ങൾ അമേരിക്ക GBU 57 എന്ന് പറയുന്ന ഭീമാകാരമായ ബോംബിട്ട് തകർത്തു. ഇത് ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ വഴി ലോകത്തിനെല്ലാം അറിയാം. പക്ഷേ അമേരിക്കയുടെ പെന്റഗൺ, അമേരിക്കയുടെ പ്രതിരോധത്തിന്റെ പിന്നെ എല്ലാ ഏജൻസികളെ ഏകോപിപ്പിക്കുന്ന അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റാണ് പെന്റഗൺ. ആ പെന്റഗൺ അമേരിക്കൻ സർക്കാരിന് കൊടുത്ത പ്രാഥമിക വിശകലനത്തിൽ അമേരിക്കയുടെ ബോംബാക്രമണം മൂലം കെട്ടിടം തകർന്നെങ്കിലും ഇറാന്റെ അണുആയുധ പദ്ധതിയെ തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരു രഹസ്യ റിപ്പോർട്ട് പെന്റഗൺ അമേരിക്കൻ സർക്കാരിന് കൊടുത്തു. ഈ റിപ്പോർട്ട് അമേരിക്കയുടെ ചാനലായ CNN അത് ചോർത്തിയെടുത്ത് അത് എക്സ്ക്ലൂസീവായിട്ട് പുറത്തുവിട്ടു. ആ ട്രംപ് നിഷേധിച്ചിട്ടില്ല ആ റിപ്പോർട്ട്. പകരം CNN രാജ്യദ്രോഹ പ്രവൃത്തി ചെയ്തു എന്ന് പറയുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിപ്പോർട്ട് ട്രംപും അമേരിക്കയുടെ ഭരണകൂടവും അംഗീകരിച്ചിട്ടുണ്ട്. അത് കള്ളമല്ല, അവർ കള്ളമാണെന്ന് പറഞ്ഞിട്ടില്ല. അതായത് ഇറാന്റെ അണുവായുധ ശേഷി പിന്നെ തുടച്ചു നീക്കി എന്ന് അവകാശപ്പെട്ട് ഡൊണാൾഡ് ട്രംപും അത് പിറകോട്ട് കൊണ്ടുപോയി എന്ന് അവകാശപ്പെട്ട അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും തെറ്റാണെന്നാണ് ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ CNN സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് ഇറാൻ താമസിയാതെ തന്നെ അണുബോംബ് ഉണ്ടാക്കും. ഇതാണ് ഈ CNN report പ്രകാരം പുറത്തു വന്നിരിക്കുന്ന വാർത്ത. അതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ തകർത്ത കേന്ദ്രങ്ങൾ എസ്ഫഹാന്, അതുപോലെ ഫോർദോ, നടാൻസ്, ഇതൊക്കെ തന്നെ, അതിൽ പ്രത്യേകിച്ചും ഫോർദോ കേന്ദ്രമാണ് ഇതിലെ ഏറ്റവും കൂടുതൽ സെൻട്രിഫ്യൂജുകളുള്ള സ്ഥലം എന്നാണ് പറയുന്നത്. സെൻട്രിഫ്യൂജ് എന്ന് പറഞ്ഞാൽ ഈ യുറേനിയം വെപ്പൺസ് ഗ്രേഡാക്കി മാറ്റിയെടുക്കണം. അതിൻ്റെ യുറേനിയം 233 എന്ന് പറയുന്ന U-235 ആയിട്ട് അതിൻ്റെ ഐസോടോപ്പായിട്ട് അത് മാറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനാണ് എൻറിച്ച്മെന്റ് എന്ന് പറയുന്നത്. ആ എൻറിച്ച്മെന്റ് മലയാളത്തിൽ അത് സമ്പുഷ്ടീകരണം എന്ന് പറയും. അങ്ങനെ 90% മേളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെങ്കിൽ മാത്രമേ അണുബോംബ് ഉണ്ടാക്കാൻ പറ്റൂ. അണുബോംബോ അല്ലെങ്കിൽ ഹൈഡ്രജൻ ബോംബ് എന്ന് നമ്മൾ സാധാരണ പറയുന്ന തെർമോ ന്യൂക്ലിയർ ബോംബുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ 90%, 92, 93% മുകളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം 230 ഉണ്ടാവണം. അതായത് U-235 സാന്നിധ്യം അത്രയും ഉണ്ടാവണം. ഇത് 60% വരെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഈ ഫോർദോ സ്റ്റേഷനിൽ ഏതാണ്ട് 400 കിലോയിലധികം ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. അപ്പോ പെന്റഗൺ സംശയിക്കുന്നത് ഈ 408.2 കിലോ ഉണ്ടെന്നാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ അവരുടെ കണക്ക്. ഈ പിന്നെ യുറേനിയം 60%-ലധികം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ അമേരിക്ക ആക്രമണം നടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവിടുന്ന് നീക്കം ചെയ്ത് സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചു. ഇത് കൊണ്ടുപോയിരിക്കുന്നത് സിലിണ്ടർ രൂപത്തിലുള്ള ഒരു സൂക്ഷിക്കുന്ന എന്താണ്, അല്ലെങ്കിൽ സിലിണ്ടറുകളിൽ നിന്ന് തന്നെ പറയാം, സിലിണ്ടറുകളിലാണ് ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട്. അതായത് ഒരു 3 ലിറ്റർ തൊട്ട് 8 ലിറ്റർ വരെ മാത്രം പിന്നെ വഹിക്കാൻ കഴിയുന്ന ചെറിയ സിലിണ്ടർ, അങ്ങനെ നൂറുകണക്കിന് സിലിണ്ടറുകളിലാക്കി മാറ്റിയിട്ടാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത്. ഇത് അതിനാൽ തന്നെ ഇത് കണ്ടെത്തി നശിപ്പിക്കാൻ അമേരിക്കയ്ക്ക് പറ്റിയില്ല എന്ന് കൃത്യമായിട്ട് പെന്റഗൺ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രംപ് പറഞ്ഞതും JD Vance അവകാശപ്പെട്ടതും ഒക്കെ തെറ്റാണെന്ന്. ഇതിന് മറ്റൊരു കാര്യം കൂടെ പറയാം. അമേരിക്കയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അദ്ദേഹവും പിന്നെ ഇറാന്റെ ആണവശേഷി പൂർണ്ണമായിട്ട് തകർക്കാൻ അമേരിക്കയ്ക്ക് പറ്റിയില്ല എന്ന് അദ്ദേഹവും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, അതുപോലെ ഇസ്രായേലിനും ഇക്കാര്യത്തിൽ സംശയമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വെടിനിർത്തൽ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അമേരിക്കയുടെ ലക്ഷ്യങ്ങളൊന്നും അമേരിക്ക സാധിച്ചില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. അതായത് കുറഞ്ഞ പക്ഷം ഖമേനിയെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാനെങ്കിലും അമേരിക്കയ്ക്ക് കഴിയണമായിരുന്നു. അത് കഴിഞ്ഞില്ല. ഇറാന്റെ അണുവായുധ ശേഷി നശിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും തന്നെ സാധിക്കാതെ അമേരിക്ക യുദ്ധം നിർത്തി ട്രംപ് പരാജയപ്പെട്ടു എന്ന് നമുക്ക് പറയേണ്ട വരും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അതുകൂടാതെ ഇപ്പോഴത്തെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി അവരാണല്ലോ പിന്നെ ന്യൂക്ലിയർ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങളുടെ പിന്നെ ആണവ പരിപാടികളെ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്നു. അപ്പോൾ അവർ പറയുന്ന NPTയുടെ ഡയറക്ടർ ജനറൽ, ക്ഷമിക്കണം, IAEAയുടെ ഡയറക്ടർ ജനറൽ പറഞ്ഞത് ഇറാന്റെ ആണവ പരിപാടികൾ പരിശോധിക്കുന്നതിൽ പരിമിതികളുണ്ടെന്നാണ്. ഈ ഇത് മറ്റൊരു ട്രീറ്റി അമേരിക്ക ഇറാനുമായിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ആ ട്രീറ്റി അനുസരിച്ചിട്ട് Joint Comprehensive Plan of Action JCPA എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റി ഉണ്ടായിരുന്നു. ആ ട്രീറ്റിയിൽ നിന്ന് 2018 അമേരിക്ക പിന്മാറി. അപ്പൊ ആ കാരണം കൊണ്ട് തന്നെ അമേരിക്ക ഒരു മണ്ടത്തരം കാണിച്ചു, ഇനി പോയിട്ട് ഇറാനിൽ പോയിട്ട് പരിശോധിക്കുന്നതിന് പരിമിതിയുണ്ട് എന്ന് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഡയറക്ടർ റഫേൽ ഗ്രോസി അദ്ദേഹം വ്യക്തമാക്കി. ചുരുക്കി പറഞ്ഞാൽ ഇവരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത് ഈ കെട്ടിടങ്ങൾ നശിപ്പിച്ചു എന്നുള്ളതല്ലാതെ കാര്യമായിട്ട് പിന്നെ ഇറാന്റെ ആണവ പരിപാടിയെ തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ഈ കൈവശമുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം 60% സമ്പുഷ്ടീകരിച്ചത് ചെറിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ നിരവധി എണ്ണം ഇറാനുണ്ട്. അങ്ങനെ ഒരു 100-200 സെൻട്രിഫ്യൂഗുകൾ മാത്രമുള്ള ചെറിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ വെച്ച് ഈ 60% ശുദ്ധീകരിച്ച യുറേനിയം 90% മുകളിലേക്ക് ശുദ്ധീകരിക്കാനും അങ്ങനെ ആ പിന്നെ U-235 isotope 93% മുകളിലുള്ള യുറേനിയം ഉപയോഗിച്ച് അത് ഫിസൈൽ മെറ്റീരിയൽ ആക്കിക്കൊണ്ട് അണുവായുധം, ഒരു ക്രൂഡ് അണുവായുധം നിർമ്മിക്കുക, അത് 8 ആണവ ബോംബ് നിർമ്മിക്കാനുള്ള യുറേനിയം ഇപ്പോൾ ഇറാന്റെ കൈവശമുണ്ട് എന്നാണ് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ഏജൻസികൾ കണക്കാക്കുന്നത്. എന്താണ് ട്രംപ് ഈ വെടിനിർത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ട്രംപ് എന്താ നമ്മളിപ്പം മലയാളത്തിൽ പറയാ ട്രംപനടി എന്ന് വല്ലതും പറയേണ്ട സ്ഥിതി ഉണ്ടാകുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും നടപ്പാക്കാതെ നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു എന്നങ്ങ് പറഞ്ഞ് വീരവാദം പറഞ്ഞ് വെടിനിർത്തി തടി രക്ഷിച്ച് തിരിച്ച് അമേരിക്ക പോയിരിക്കുവാണോ എന്നും സംശയിക്കേണ്ടി വരുന്നു. എന്തോ ഞാൻ മനസ്സിലാക്കുന്നത് ഈ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് അവരെ കൊണ്ട് ഈ ലക്ഷ്യം സാധിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എവിടെയോ അവർക്കുണ്ടായിരിക്കും. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ ബുദ്ധിപൂർവ്വം അഭിമാനം രക്ഷിച്ച് തൽക്കാലം വിട വാങ്ങിയിട്ട് കുറച്ചുകൂടി വ്യക്തമായ ഇന്റലിജൻസ് പിന്നെ ശേഖരിച്ച് കൃത്യമായ അടുത്ത ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക തയ്യാറെടുക്കുകയാണോ എന്നും സംശയിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്.
എന്തോ പിന്നെ മീര ചോദിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി, ചോദിച്ചോളൂ.
അത് സർ, അതെന്തെന്ന് വെച്ചാൽ ഇറാൻ്റെ ന്യൂക്ലിയർ ബോംബ് എന്നുള്ളത് നമ്മൾ ഇപ്പം മുമ്പ് ക്വസ്റ്റ്യനിൽ ഞാൻ ചോദിച്ചതാണ്. ഇതിൻ്റെ ഒരു സാധ്യത പുറത്ത് വരുന്നത് അമേരിക്ക മാത്രമല്ല, ശരിക്കും ലോകരാജ്യങ്ങളെ സംബന്ധിച്ചൊരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്ന ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് വലുതാണ്. അപ്പം അമേരിക്ക അത്തരത്തിലൊരു ഇതിലേക്ക് മുതിരുമോ? ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കി ഇറാനെ പ്രകോപിപ്പിക്കാൻ മുതിരുമോ?
അല്ല, ഇവിടെ അമേരിക്കയുടെ ചില കാൽക്കുലേഷൻ, കണക്കൂട്ടലുകൾ തെറ്റിപ്പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതായത് വളരെ വേഗത്തിൽ ഇറാൻ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഒരു ചൈനയും ഇറാനെ സഹായിക്കും എന്നൊക്കെ പറയുമ്പോഴും യുദ്ധത്തിൽ അവർ പങ്കെടുത്തില്ലല്ലോ ഇറാന്റെ ഭാഗത്ത് വന്ന്. അപ്പൊ പാകിസ്ഥാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് ഉണ്ട് ഉണ്ടേ ഉണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാതെ പാകിസ്ഥാൻ ഒരു കാരണവശാലും ഇറാനെ സഹായിക്കാൻ പാകിസ്ഥാനും കഴിയുന്നില്ല. ഗൾഫ് രാജ്യങ്ങളാവട്ടെ തീർച്ചയായിട്ടും അവര് പിന്നെ അമേരിക്കയുടെ ഭാഗത്താണ്. കാരണം ഇറാന്റെ ശത്രുക്കൾ തന്നെയാണ് അറബികൾ. നമ്മൾ പലരും വിചാരിക്കാം ഇറാന് മുസ്ലിം രാജ്യം, അങ്ങനെയല്ല. അറബ് രാജ്യങ്ങളുടെ ഭാഷ അറബിയാണ്. ഇറാനിൽ സംസാരിക്കുന്നത് ഫാർസി അല്ലെങ്കിൽ പേർഷ്യൻ എന്ന് പറയുന്ന ഭാഷയാണ്. അവർ രണ്ടും വളരെ വ്യത്യസ്തമായ സംസ്കാരങ്ങളാണ്. ഇറാനിൽ ഷിയാ മതമാണ്, പിന്നെ ഗൾഫിൽ മുഴുവൻ സുന്നികളാണ്. ചെറിയ ഒരു ഇറാന്റെ ഷിയാ മതവുമായിട്ട് ചെറിയൊരു സാമ്യമുള്ളത് ഒമാനിലെ ഒരു ഇസ്ലാമിന്റെ വെർഷനുണ്ട്. അത് സുന്നി അല്ല ഷിയായുമല്ല. അതും അവിടെ മാത്രമേ ഉള്ളൂ. അവരുമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇറാൻ കുറച്ചെങ്കിലും ഇടപെടുന്നത്. പക്ഷെ ഒമാൻ ബാക്കി ഗൾഫ് രാജ്യങ്ങളോടൊപ്പം തന്നെ എല്ലാ വിഷയത്തിലും നിൽക്കുന്ന രാജ്യം. ചുരുക്കി പറഞ്ഞാൽ അറേബ്യയുടെ ഒരു സഹായം, അറേബ്യൻ രാജ്യങ്ങളുടെ സഹായം ഇറാന് ലഭിക്കില്ല. അപ്പൊ ഇറാനും അറിയാം ഈ വിഷയത്തിൽ അവർക്ക് പരിമിതി ഉണ്ടെന്ന്. പക്ഷെ ഇറാനെ പോലെയുള്ള ഒരു വലിയ രാജ്യത്തിന്റെ സൈന്യവുമായിട്ട് ഒരു കരയുദ്ധം നടത്താൻ അമേരിക്കയോ ഇസ്രായേലോ തയ്യാറല്ല. കരയുദ്ധം നടത്താതെ ഇറാന്റെ ആണവശേഷി പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും ഒക്കെ വികസിക്കുന്ന ഒരു 10ഓ 15ഓ കൊല്ലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു ഇസ്രായേൽ ഇറാൻ അല്ലെങ്കിൽ അമേരിക്ക ഇറാൻ യുദ്ധം ഉണ്ടായാൽ അപ്പോഴേക്കും അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഒരുപക്ഷെ ആ ശേഷി കൈവരിക്കും. ഇറാൻ എന്താ ബുദ്ധി ഇല്ലയോ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഇറാന് അത്തരം റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റുകളൊന്നും നടത്താനുള്ള ഒരു ശേഷിയിലേക്ക് വലിയ തോതിലൊന്നും എത്തിയിട്ടില്ല. അവരുടെ ആയുധങ്ങൾ പലതും ക്രൂഡാണ്. അതായത് ഇപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന മിസൈലുകളാവട്ടെ, അതുപോലെ ഡ്രോണുകളാവട്ടെ, ഇതൊക്കെ അവർ തീർച്ചയായിട്ടും സ്വന്തമായിട്ട് അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ വളരെ കൃത്യതയുള്ള പ്രിസിഷൻ അറ്റാക്കുകൾ നടത്തുന്ന ആയുധങ്ങളല്ല അത്. ഇപ്പം ഒരു 100 മീറ്റർ പരിധിയിലൊക്കെ ആയിരിക്കും അത് പോയി വീഴുന്നത്. പക്ഷെ പ്രിസിഷൻ അറ്റാക്കുകൾ നടത്തുന്ന ആയുധങ്ങളാണ് പാശ്ചാത്യരുടെ കൈവശമുള്ളത്, ഇസ്രായേലിൻ്റെ ഒക്കെ. അങ്ങനെയാണ് ഇന്ത്യക്ക് പോലും ആ ടെക്നോളജി ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അതായത് ഒരു 5 മീറ്റർ പരിധിയിലൊക്കെ തന്നെ ഒരു മിസൈൽ കൃത്യമായിട്ട് വന്നു വീഴും. അല്ലെ ഒരു ബോംബ് ഇട്ടാൽ അതിൻ്റെ സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് 10 മീറ്ററിൽ താഴെയായി. അതായത് നമ്മുടെ ലക്ഷ്യത്തിൻ്റെ ഒരു 10 മീറ്ററിന് അപ്പുറത്തേക്ക് ഏതായാലും അത് ലക്ഷ്യം തെറ്റത്തില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സമ്പൂർണ്ണ നാശം അതിനുണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇറാന് അങ്ങനെ ഒരു ശേഷി കൈവരിക്കാൻ കുറച്ചുകൂടെ കാലതാമസം ഉണ്ടാകുന്ന തന്നെയാണ്. അത് വർഷങ്ങളെടുക്കും. അപ്പോൾ ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള ഒരു യുദ്ധത്തിൽ ഇങ്ങനെ ആയിരിക്കത്തില്ല ഇറാന്. പക്ഷെ ഇപ്പൊ തൽക്കാലം കരയുദ്ധം നടത്താതെ ഇറാന്റെ ആണവശേഷി പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇറാൻ ഒരു ക്രൂഡ് അണുബോംബ് ഉണ്ടാക്കി അത് ആർക്കെങ്കിലും നേരെ പ്രയോഗിക്കുകയും ചെയ്ത് ലോകമഹായുദ്ധം തന്നെ ഉണ്ടാവാൻ ഉള്ള സാധ്യത വീണ്ടും തുറന്നിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ ഇപ്പോൾ പറഞ്ഞു GCC countries, Arab രാജ്യങ്ങളുമായിട്ട് ഇറാനുള്ളൊരു ബന്ധം അത്ര നല്ലതല്ല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചത് ഖത്തറിൻ്റെ ഇടപെടലാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിൽ സത്യമില്ലേ?
ഇല്ല, ഒട്ടും തന്നെ സത്യമില്ല. വെടിനിർത്തൽ കരാറ് രണ്ടുപേരും ഒപ്പിട്ടിട്ടില്ല. വെടിനിർത്തൽ ട്രംപ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് കൃത്യമായ ഒരു കരാറുണ്ടെങ്കിൽ അത് രണ്ട് കൂട്ടരും കൃത്യമായിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ അത് ലംഘിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്. അപ്പം യുദ്ധം തുടങ്ങാനായിട്ട് ആ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഇറാനിലെ ഖമൈനി ഭരണകൂടം, അതുപോലെ ഇറാന്റെ അണുവായുധ പദ്ധതി. ഈ ഇപ്പൊ അണുവായുധ പദ്ധതി സംബന്ധിച്ച് ഇറാന്റെ എല്ലാ കേന്ദ്രങ്ങളും പരിശോധിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ളവരുടെ ഒരു ടീമിനെ അവരെ അനുവദിക്കാമെന്നോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആറ്റമിക് എനർജിയുടെ ഏജൻസിയുടെ ഒരു ടീമിനെ അനുവദിക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. തൽക്കാലം ഇവിടെ ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. ഇറാന് മിസൈലോ മറ്റു രീതിയിലുള്ള ഡ്രോണോ ഒന്നും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ നേരെ പ്രയോഗിക്കത്തില്ല. അമേരിക്കയും ഇസ്രായേലും അത് തിരിച്ച് പ്രയോഗിക്കത്തില്ല. ഇതൊരു വാക്കാലുള്ള ധാരണയാണ്. ഈ വാക്കാലുള്ള ധാരണ അതിന്റെ കാരണവും കൂടെ ഞാൻ പറഞ്ഞു. അത് ഖത്തർ ഇടപെട്ടു എന്ന് പറയുന്നതിലും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ട്രംപ് പലപ്പോഴും അവകാശപ്പെടുന്നുണ്ട് ഞാനാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തീർത്തതെന്ന്. ഇന്ത്യ അംഗീകരിക്കുന്നില്ലല്ലോ. അതുപോലാണ് ഇത്. ഖത്തർ അവിടെ ഇടപെട്ടിട്ടൊന്നുമില്ല. ഖത്തർ ഇവിടെ ഇടപെട്ടത് ആ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രം ഇറാൻ ആക്രമിച്ചു. അത് തന്നെ നേരത്തെ പറഞ്ഞിട്ട് ആക്രമിച്ചാണ്. അതുകൊണ്ട് തന്നെ അതിനെ തുരത്താനും അമേരിക്കയ്ക്ക് കഴിയും. അപ്പോൾ ഖത്തറിനുള്ളിൽ അമേരിക്കയുടെ പിന്നെ ഗൾഫിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ സൈനിക താവളം എന്ന് പറയുന്നത് ഖത്തറിലാണ്. അപ്പൊ അവിടെ നിരന്തരമായിട്ടൊരു അവിടവുമായിട്ട് യുദ്ധം ഉണ്ടായാൽ അതിന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ ബോംബും മിസൈലും വീഴും. ഇത് ഖത്തറിനറിയാം. അതുകൊണ്ട് അവർ ഇറാനോട് സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിനെ ഒരു ഫോർമലായിട്ടുള്ള വെടിനിർത്തലെന്നോ ഇടപെടലായിട്ടോ കണക്കാക്കണ്ട. ഇനി ഖത്തറല്ല അവിടുത്തെ ഏറ്റവും ശക്തിയുള്ള രാജ്യം, സൗദി അറേബ്യ. സൗദി രാജകുമാരനായ ഫൈസൽ ബിൻ സൽമാൻ അൽ സൗദ് ഈ പിന്നെ പാകിസ്ഥാനോട് പോലും സംസാരിച്ചല്ലോ ഇന്ത്യ പാക് യുദ്ധം വന്നപ്പോൾ. ഇവിടെ അദ്ദേഹം സംസാരിച്ചിട്ടില്ല.
അല്ലെങ്കിൽ പിന്നെ UAE ഭരണാധികാരിയായ അൽ നഹ്യാൻ അവർ സംസാരിച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഗൾഫിന് ഇതിൽ വലിയ റോളൊന്നുമില്ല. ഗൾഫ് ഇടപെടുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഇവിടെ ഹോർമൂസ് ഉൾക്കടലിലെ ഗതാഗതം തടയുമായിരുന്നെങ്കിൽ ഗൾഫ് അവിടെ അമേരിക്കയുടെ കൂടെ ചേർന്നു. ഇറാനെതിരെ ഗൾഫിന്റെ സൈന്യങ്ങളും രംഗത്ത് വന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you sir.